കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. യാത്രയയപ്പും സംഘടിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷനും യാത്രയയപ്പും നടന്നു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. D C C president P K Faisal ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷനിൽ സിബിക്കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P Jayachandran, K V Gopakumar, K Sudheer, Muhammad Sharif, Mahesh Karimbil, P V Chandrasekharan, M Mohanan, Ajith Kumar K M, Pavithran K M, Jaleel Karthika, Thomas Joseph, Arunkumar എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ശ്രീപാദൻ P, Abdul Latheef, Kunhiraman K, Mohanan P V, Sasi E എന്നിവർക്ക് യാത്രയയപ്പും നൽകി. News bureau, Kanhangad.